നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. ഒന്നര മാസത്തെ വീറും വാശിയും പകർന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കൊട്ടിക്കലാശത്തോടെ സമാപനം. ഇനി നിശബ്ദ പ്രചരണം. വെള്ളിയാഴ്ച പോളിംഗ് ബൂത്തിലേക്ക്. ഭാരതപ്പുഴയിലെ വെള്ളം പ്രതിദിനം താഴ്ന്നുകൊണ്ടിരിക്കുന്നതിനാൽ കുടിവെള്ള വിതരണത്തിൽ കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തി. 3 ദിവസത്തിലൊരിക്കൽ വിതരണം നടത്തുന്ന കുടിവെള്ളം 2 ദിവസം ഷൊർണൂർ നഗരസഭാ പ്രദേശങ്ങളിലും ഒരു ദിവസം വാണിയംകുളം പഞ്ചായത്തിലേക്കും നൽകും. തെരഞ്ഞെടുപ്പുകളിൽ ഹരിതചട്ടം പാലിക്കണമെന്ന നിർദ്ദേശം സർക്കാർ ഉത്തരവായി നിലനിൽക്കെ ഹരിത സന്ദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് wadakkanchery കോടതിക്ക് മുൻവശം ഹരിത ബൂത്ത് മാതൃകയൊരുക്കി wadakkanchery നഗരസഭ. 12ഓളം ബൂത്തുകളിൽ ഹരിത ബൂത്തായി പ്രഖ്യാപിച്ച് പ്രത്യേകം സംവിധാനങ്ങൾ നഗരസഭ ഒരുക്കിയിട്ടുണ്ട്. പ്രശസ്തിയാർജിച്ച മുള്ളൂർക്കര ഇരുനിലംകോട് മഹാദേവ ക്ഷേത്രത്തിൽ ചന്ദ്രപൊങ്കാല മഹോത്സവം നടന്നു. സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് ചടങ്ങുകളിൽ പങ്കെടുക്കുവാനെത്തിയത്. തിരുവില്വാമലയിൽ BJP പ്രചരണ ബോർഡുകൾ തീയിട്ട് നശിപ്പിച്ചതായി പരാതി. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി നടത്തിയ ബൈക്ക് റാലിയുടെ സ്വീകരണ സമ്മേളനത്തിനായി ഒരുക്കിയ കൊടിതോരണങ്ങളാണ് തീയിട്ട് നശിപ്പിച്ചതായി കണ്ടെത്തിയത്.